നമ്മുടെ ജനപ്രിയ സീരിയൽ നടൻ പ്രായപൂർത്തിയായ കുഞ്ഞു പെൺകുട്ടിയെ പീഡിപ്പിച്ചു. പോക്സോ. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ പീഡിപ്പിക്കുന്നവനെ കുടുക്കുന്ന പുതിയ നിയമമാണ് പോക്സോ. പെട്ടുകഴിഞ്ഞാലാണ് അതിന്റെ ഒരു രസവും ഹരവും പിടികിട്ടുക. പീഡിപ്പിക്കുമ്പോൾ കിട്ടുന്ന സുഖത്തേക്കാൾ നല്ല സുഖമായിരിക്കും. കാരണം ശിഷ്ടകാലം ജയിലിൽ ഉണ്ട തിന്ന് കഴിയാം. ക്ഷമിക്കണം, ഇപ്പോൾ ജയിലിൽ ഉണ്ടയില്ല, അതുകൊണ്ട് കിട്ടുന്നത് കഴിച്ചു കഴിയാം. സീരിയൽ നടനും അവതാരകനുമായ പാർത്ഥ സംതാനാണ് ഈ പീഡനക്കേസിൽ കുടുങ്ങിയിരിക്കുന്നത്. കൈസിയേരി യാരിയാൻ, ബെസ്റ്റ് ഫ്രണ്ട് ഫോറെവർ എന്നിങ്ങനെയുള്ള ജനപ്രിയ ഹിന്ദി സീരിയലിലെ താരമാണ് പാർത്ഥ. മൂന്ന് വർഷം മുമ്പാണ് മുംബൈയിലെ ഫ്ളാറ്റിൽ വെച്ച് പാർത്ഥ തന്നെ പീഡിപ്പിച്ചതെന്ന് പറഞ്ഞ് ബാംഗ്ലൂർ നഗർ പോലീസിൽ പെൺകുട്ടി പരാതി നൽകിയത്. മുന്നൂറ്റി അൻപത്തിനാലാം വകുപ്പ് പ്രകാരം ചാർജ് ചെയ്ത കേസ് പെൺകുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോക്സോ വകുപ്പിലേക്ക് മാറ്റുകയായിരുന്നു. സീരിയൽ താരം പാർത്ഥ മുൻകൂർ ജാമ്യത്തിനായി ദിൻദോഷ കോടതിയെ സമീപിച്ചതിനാൽ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. മാത്രമല്ല, ഇപ്പോൾ ഇരുപത് വയസ്സുള്ള യുവതി തന്നെ കുടുക്കാൻ കെണിയൊരുക്കുകയാണെന്നാണ് പാർത്ഥ പറയുന്നത്. എന്തായാലും മേൽനടപടികൾ പൂർത്തിയാകുമ്പോൾ കാണാം സംഭവിക്കുന്നത് എന്തെന്ന്. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.